പൊന്നാനി തൃക്കാവ് ദുർഗ്ഗ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് മെയ് 19-ന് തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 26 വരെയുള്ള ദിവസങ്ങളിലാണ് സപ്താഹ യജ്ഞം നടക്കുക. സകല ദുരിത ദോഷങ്ങൾക്കും പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിലാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. വർഷം തോറും വിപുലമായാണ് ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം നടക്കുക. മെയ് 19-ന് ദീപാരാധനയ്ക്ക് ശേഷം സൂത ശൗനക സംവാദ പാരായണത്തോടെ ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിക്കും. വിദ്യ വചസ്പതി കിഴക്കുംപാട്ട് വിനോദ് കുമാരശർമ്മയാണ് യജ്ഞാചാര്യൻ. ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ പറഞ്ഞു.
ശ്രീ തൃക്കാവ് ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഭാഗവത സപ്താഹം ഈ 2024 മെയ് 19-ന് ആരംഭിക്കുകയാണ്. 26-ാം തീയതിയാണ് സപ്താഹം സമാപിക്കുന്നത്. മെയ് 19-ന് മാഹാത്മ്യത്തോടു കൂടിയിട്ടാണ് സപ്താഹം തുടങ്ങുന്നത്. സപ്താഹ ആചാര്യൻ കിഴക്കുംപാട്ട് വിനോദ് ശർമ്മയാണ്. അദ്ദേഹത്തിന്റെ സഹാചാര്യന്മാരായി മറ്റ് 3 പേരും കൂടി ഉണ്ടാവും. ഈ ഭാഗവതം ഏറെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഭാഗവത കഥകളും ഭാഗവതത്തിലുള്ള ഉപദേശങ്ങളും ഒക്കെ എത്തുമ്പോൾ തന്നെ ഒരു മനുഷ്യജന്മം മുഴുവൻ സുകൃതഫലം കിട്ടുന്നതാണ് ഭാഗവത കഥകൾ കേൾക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളത്. വിനോദ് കുമാർ ശർമ്മ വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരാചാര്യനാണ്. അദ്ദേഹത്തിനെ ഈ പ്രാവശ്യം ഒരു വർഷം 2 വർഷമൊക്കെ ബുക്കിംഗ് ഒക്കെ വേണം അദ്ദേഹത്തിന്റെ. അത്രയും രസകരമായും ലളിതമായും ഭാഗവതം ആളുകളിലേക്ക് ഉദാഹരണങ്ങൾ സഹിതം എത്തിക്കാൻ കഴിയുന്ന നല്ലൊരു ആചാര്യനാണ്. എന്തുകൊണ്ടോ ഭാഗ്യം കൊണ്ടോ ദൈവാധീനം കൊണ്ടോ നമുക്ക് ഈ വർഷം അദ്ദേഹത്തെ കിട്ടിയിട്ടുണ്ട്.
PAGE TV news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion, PSM Arcade, near bus stand, Pan Bazaar, Tirur. Phone 9745799960.